നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ.ഡി.എഫിനേറ്റ കടുത്ത പരാജയം മദ്യ ഭീകരതയ്ക്ക് ഏറ്റ കനത്ത ആഘാതമാണെന്ന് കേരള മദ്യനിരോധന സമിതി. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
പറഞ്ഞതുപോലെ കണക്കൊക്കെ ഇതിലുണ്ടല്ലോ. മലപ്പുറം പോലും മുങ്ങുകയാണ്. നിങ്ങളുടെ അവസാനത്തെ ഒരു വാചകം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ഇനി നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മത്സരിക്കുക അധാർമികതയുടെ മുഖാവരണവുമായിട്ടായിരിക്കും. കാരണം ഈ മദ്യവ്യാപനം എന്ന അധർമ്മത്തെ ചെറുക്കാൻ ഒരു പാർട്ടി പോലും ഒരു വാചകവും പറയുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഭീകരമായ വസ്തുത. അത് ആശങ്കാജനകമാണ്. പത്രക്കാർക്ക് അതിന്റെ അടിസ്ഥാന തത്വം മനസ്സിലാകുന്ന മുറയ്ക്ക് അതൊക്കെ എങ്ങനെ സമൂഹത്തിൽ സന്നിവേശിപ്പിക്കണം വാർത്തകളിലൂടെ. പിന്നെ ആലോചിക്കുക, ഒരു പ്രകോപനവുമില്ല.
അധികാരത്തിൽ വന്നാൽ മദ്യത്തിന്റെ ലഭ്യതയും ഉപഭോഗവും കുറച്ചുകൊണ്ടുവന്ന് ലഹരിമുക്ത കേരളം സൃഷ്ടിക്കുമെന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങൾക്ക് പ്രകടന പത്രികയിലൂടെ ഉറപ്പു നൽകിയ എൽ.ഡി.എഫ് കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് 33 ഇരട്ടി മദ്യശാലകളാണ് കേരളത്തിൽ വർദ്ധിപ്പിച്ചത്. മലപ്പുറം ജില്ലയിൽ മാത്രം ആറും. ഈ കൊടും ചതിക്കെതിരെ നാടെങ്ങും മദ്യമൊഴുക്കി കുടുംബം തകർക്കുന്ന എൽ.ഡി.എഫിനെ തിരുത്തുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള മദ്യനിരോധന സമിതി നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് ഇടപെടൽ പ്രചരണം നടത്തിയത്. അതുകൊണ്ടുകൂടിയാണ് യു.ഡി.എഫിന് ഇത്ര വലിയ ഭൂരിപക്ഷം നേടാനായത്. ഒരു ജനസമൂഹത്തെ വളരെ വേഗത്തിൽ ധർമ്മവിരുദ്ധമാക്കി മാറ്റാൻ ഭരണാധികാരികൾക്കാകുമെന്ന് പിണറായി സർക്കാർ തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു രാഷ്ട്രീയ കക്ഷിയും ഈ ഹിംസയ്ക്കെതിരെ മിണ്ടുന്നില്ല എന്നത് ഇനി പാർട്ടികളെല്ലാം അധാർമികതയിലൂടെയാണ് മത്സരിച്ച് മുന്നേറുക എന്നതിന്റെ ആശങ്കാജനകമായ സൂചനയാണെന്നും കേരള മദ്യനിരോധന സമിതി ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ കേരള മദ്യനിരോധന സമിതി ഭാരവാഹികളായ ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ, ഖദീജ നർഗീസ്, ഇയ്യച്ചേരി പത്മിനി, മജീദ് മാടമ്പാട്ട് എന്നിവർ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.